എക്സ്ക്ലൂസീവായ ത്രീ പീസ് കളക്ഷൻസിന്റെ ഒരുപാട് വെറൈറ്റീസ് എത്തിയിട്ടുണ്ട്. അപ്പൊ നിങ്ങളുടെ കുർത്തി ബിസിനസ്സിൽ ന്യൂ അപ്ഡേറ്റ് ആയിട്ട് ആഡ് ചെയ്യാൻ പറ്റിയ ത്രീ പീസിന്റെ നല്ല ഫാൻസി ടൈപ്പ് ആയിട്ട് വരുന്ന കുർത്തീസ് ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലൂടെ പരിചയപ്പെടാം ഏത് ഫാബ്രിക് ആണെന്നും ഡിസൈനും അതുപോലെ ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നവർക്ക് എത്ര രൂപയിലാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നതൊക്കെയാണ് ഈ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പൊ ഇന്ന് വന്നിട്ടുള്ളത് എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ത്രീ പീസ് കളക്ഷൻസ് ആണ്. അപ്പൊ കുർത്തി ബിസിനസ്സും അല്ലെങ്കിൽ ഒരു ബുട്ടിക് സ്റ്റാർട്ട് ചെയ്യുന്നവരോ ഉള്ളവർക്കാണെങ്കിൽ നമുക്ക് ഡെയിലി അപ്ഡേറ്റ് ആവശ്യമാണ്. നമുക്ക് ഓഫീസ് വെയർ ആയാലും അതുപോലെ തന്നെ ഡെയിലി വെയർ ആയിട്ടുള്ള കളക്ഷനോടൊപ്പം തന്നെ കുറച്ച് ഫാൻസി ടൈപ്പും അത്യാവശ്യമാണ്. കാരണം കസ്റ്റമേഴ്സ് ഏത് രീതിയിലുള്ള വെറൈറ്റീസ് ആണ് അവർ ചോദിച്ചു വരുന്നത് നമുക്കറിയത്തില്ല. അപ്പൊ നമ്മുടെ കയ്യിൽ വേണം ആ രീതിയിൽ മൂന്ന് ടൈപ്പ് ആയിട്ടുള്ള വെറൈറ്റി. അപ്പൊ ഇന്ന് വന്നിട്ടുള്ളത് ഫാൻസി ടൈപ്പ് കളക്ഷനുമായിട്ടാണ്. അപ്പൊ നമ്മുടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വന്നിട്ട് എഴുപത്തെട്ട് രൂപയിലാണ്. പക്ഷെ പ്രീമിയം കളക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് മുന്നൂറ് രൂപ മുതലാണ്. അപ്പൊ നമ്മുടെ പ്രീമിയം കളക്ഷൻ സ്റ്റാർട്ട് ചെയ്യാം. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷിമ്മർ ഫാബ്രിക്കിൽ വരുന്നൊരു വീനക്ക് പാറ്റേണിൽ വരുന്നൊരു എലൈൻ കുർത്തിയാണ് കേട്ടോ. ആ ഒരു ഫ്രണ്ട് പോർഷനിൽ കംപ്ലീറ്റ് എംബ്രോയിഡറി വർക്കിലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അത് നല്ലൊരു ചെറിയൊരു ഫെസ്റ്റിവൽ ലുക്ക് ടൈപ്പിലാണ് നമ്മളിത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും എല്ലാം പെർഫെക്റ്റ് ആയിട്ടാണ്. അതുപോലെ തന്നെ സ്ലീവ് ഫുൾ സ്ലീവ് ആണ്. സ്ലീവിലും അതേ എംബ്രോയിഡറി വർക്ക് കൊടുത്ത് നമ്മൾ ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ്. ഇത് നമുക്ക് അഞ്ച് പീസോളം വരുന്നുണ്ട് സെറ്റിൽ. സെയിം കളർ ടോണിൽ തന്നെയാണ് ബോട്ടം ആൻഡ് ദുപ്പട്ട കൊടുത്തിരിക്കുന്നത്. ദുപ്പട്ട നോക്കാം, ആ സെയിം ഫാബ്രിക്കിൽ തന്നെ ഷിമ്മർ ഫാബ്രിക്കിൽ തന്നെയാണ്. ഷിമ്മർ ഫാബ്രിക് എന്ന് പറയുമ്പോൾ ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, പക്ഷെ നല്ലൊരു സിൽക്കി ടൈപ്പ് ആണ്. നമുക്ക് ലൈറ്റ് ഒക്കെ അടിക്കുമ്പോൾ നല്ല രീതിയിൽ ഹൈലൈറ്റ് ചെയ്യുന്ന രീതിയിലാണ് അതിൻ്റെ ആ ഒരു ഫാബ്രിക്. അതുപോലെ തന്നെ നല്ലൊരു നമുക്ക് ചൂടെടുക്കുക അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും ഇല്ല. നമുക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലുക്കിൽ തന്നെയാണ് നമ്മൾ ദുപ്പട്ട ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ബോട്ടം നോക്കാം. ബോട്ടം ഒരു സ്റ്റൈലിഷ് ആയിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല എന്താ നല്ല വീതിയുള്ള കോൺസെപ്റ്റിൽ ഒരു പ്ലാസോ ടൈപ്പിലാണ് നമ്മൾ ആ ഒരു ബോട്ടം ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇലാസ്റ്റിക് ടൈപ്പ് ആയിരുന്നു വേറെ നല്ല കംഫർട്ടബിൾ ആണ്. അപ്പൊ ഇന്നത്തെ നമ്മുടെ വെറൈറ്റിയിൽ ഏറ്റവും കൂടുതൽ ഏത് ഫാബ്രിക് ആണ് നിങ്ങളുടെ ഫേവറേറ്റ് എന്ന് കമന്റ് ബോക്സിൽ അറിയിക്കുക. നെക്സ്റ്റ് നമ്മുടെ ഒക്കെ ഫേവറേറ്റ് ആയ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ഒരു അനാർക്കലി ടൈപ്പിൽ വരുന്ന ഒരു കുർത്തിയാണ്. നല്ല നല്ലൊരു ഫ്ലവർ പാറ്റേൺ വെച്ചാൽ ഫ്ലോറൽ പ്രിന്റിലാണ് നമ്മളിത് ക്രിയേറ്റ് ചെയ്തിരുന്നത്. ഇതും വീനക്ക് പാറ്റേണിൽ തന്നെയാണ്. സ്ലീവ് ഫുൾ സ്ലീവ് ആണ്. ഇനി ഇതിന്റെ ബോട്ടം കൊടുത്തിരിക്കുന്ന ആ സെയിം ഫ്ലോറൽ പ്രിന്റിൽ തന്നെയാണ് ബോട്ടം ആൻഡ് ദുപ്പട്ട ആ സെയിം പ്രിന്റിൽ തന്നെയാണ്. പ്യുവർ കോട്ടൺ ആണ് വരുന്നത്. അഞ്ച് പീസോളം സെറ്റ് വരുന്നുണ്ട്. ഇതിൽ നമുക്ക് ഡിഫറെന്റ് ആയിട്ടുള്ള കളർ ഷെയ്ഡും അവൈലബിൾ ആണ്. ഈ ഒരു ഫാബ്രിക് വന്നിട്ട് കോട്ടൺ ആണ് കേട്ടോ. നെക്സ്റ്റ് ഷിമ്മർ ഫാബ്രിക്കിൽ തന്നെ വേറൊരു നല്ലൊരു ഡാർക്ക് ഷെയ്ഡ് കോൺസെപ്റ്റിൽ വരുന്നൊരു വെറൈറ്റി ആണ് കേട്ടോ. അത് നോക്കിയ ഫ്രണ്ട് പോർഷൻ നല്ല ഇത് നമ്മൾ സെയിം വീനെക്കിൽ തന്നെയാണ് മിറർ പ്ലാസ്റ്റിക് മിറർ വർക്കിലാണ് നമ്മളിത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ബോഡിയിൽ നോക്കിയാൽ നല്ലൊരു എംബ്രോയിഡറി വർക്കിലാണ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഉള്ളിൽ നമ്മൾ ഇന്നർ പ്യുവർ കോട്ടണിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് ചൂടെടുക്കുക പ്രശ്നങ്ങളുണ്ടാവില്ല. അതുപോലെ തന്നെ ദുപ്പട്ട സെയിം കളർ ടോണിൽ തന്നെയാണ്. അതിന്റെ ബോട്ടം വന്നിട്ട് സെയിം ഇലാസ്റ്റിക് ടൈപ്പ് കാരണം വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ. അപ്പൊ അതുപോലെ തന്നെ സെയിം കോട്ടൺ ഫാബ്രിക്കിൽ ഹൈ നെക്ക് പാറ്റേണിൽ വരുന്ന വെറൈറ്റി, അതുപോലെ തന്നെ സിൽക്കിൽ വരുന്ന കളക്ഷൻസ്, സെയിം ജിമ്മി ചൂ ഫാബ്രിക്കിൽ വരുന്ന കളക്ഷൻസ്, അതുപോലെ തന്നെ സിൽക്കിൽ വരുന്ന വെറൈറ്റി. അപ്പൊ ഇന്ന് നമുക്ക് ഈ ഒരു ഫാബ്രിക്സിന്റെ നമുക്ക് ഒരുപാട് വെറൈറ്റീസ് അവൈലബിൾ ആണ്. ഇപ്പൊ നമ്മൾ ഷിമ്മർ ഫാബ്രിക് കണ്ടു, ജിമ്മി ചൂ ഫാബ്രിക്കിൽ കണ്ടു, കോട്ടൺ കണ്ടു, സിൽക്ക് കണ്ടു. അപ്പൊ ഈ ഒരു ഫെസ്റ്റിവൽ സീസൺ ആയിക്കോട്ടെ, നമുക്കിപ്പം നമ്മുടെ കേരള സൈഡിൽ ഇപ്പൊ വെഡിങ് സീസൺ ആണ്. ഈ ഒരു സീസൺ നമുക്ക് ബെസ്റ്റ് സെയിൽ ചെയ്യാൻ പറ്റുന്ന വെറൈറ്റീസിന്റെ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പൊ ഇന്നത്തെ വെറൈറ്റി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ബോക്സിൽ അറിയിക്കുക. അത് മാത്രമല്ല പെട്ടെന്ന് പർച്ചേസ് ചെയ്യാനായിട്ട് വീഡിയോ കോൾ ഓപ്ഷൻ തന്നെ ചൂസ് ചെയ്യുക. ഇനി നമുക്ക് ഓൺലൈൻ അവൈലബിൾ ആണ്. ഈ ഒരു വെഡിങ് സീസണിൽ ബെസ്റ്റ് പ്രോഫിറ്റ് ആഗ്രഹിക്കുന്നുള്ള വിസിറ്റ് അജ്മേര ഫാഷൻ. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ അഡ്രസ്സും കാര്യങ്ങളും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഡയറക്റ്റ് വിസിറ്റ് ചെയ്യുന്നവർക്കായിട്ട് പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് അവരുണ്ട്. ലാംഗ്വേജ് ഇഷ്യൂസ് യാതൊന്നുമില്ല. ഇനി നിങ്ങൾക്ക് ബിസിനസ്സിനെ പറ്റി യാതൊരു ഐഡിയ ഇല്ല, അതിന് എക്സ്പീരിയൻസ് ആയുള്ള സെയിൽസ് എക്സിക്യൂട്ടീവ്സും അവൈലബിൾ ആണ്. അപ്പോൾ ഇന്നത്തെ വെറൈറ്റി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ എക്സ്ക്ലൂസീവായ വെറൈറ്റി ത്രീ പീസിന്റെ കളക്ഷനുമായിട്ട്, അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയ കളക്ഷനുമായിട്ട് വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.